അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, വളരെ ലളിതമായി ചെയ്യാവുന്ന, എല്ലാവർക്കും സാധിക്കുന്ന 17ഓളം സദക്കകളെ സംബന്ധിച്ച്, ദാനധർമ്മങ്ങളെ സംബന്ധിച്ച് ശ്രദ്ധയിൽപ്പെടുത്തുവാനാണ് ഈ സംസാരത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. അതിൽ ഒന്നാമത്തത് നമുക്ക് മനസ്സിലാക്കാം. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സഹീഹിൽ അബൂദർ അൽ ഗിഫാരി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറയുകയാണ്, ലാ തഹ്ഖിറന്ന മിനൽ മഅറൂഫി ശൈഅ വലൗ അൻ തൽഖാ അഖാക ബിവജ്ഹിൻ തൽഖിൻ. താങ്കൾ നന്മയിൽ നിന്ന് ഒന്നും നിസ്സാരമായി കാണരുത്. താങ്കളുടെ സഹോദരനെ പുഞ്ചിരിക്കുന്ന മുഖത്തോടുകൂടി ഫേസ് ചെയ്യുന്നത് പോലും സദഖയാണ്. മറ്റൊരു റിവായത്തിൽ അത് സദഖയാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളോട്, സഹോദരങ്ങളോട്, നാം കണ്ടുമുട്ടുന്ന നമ്മുടെ സഹോദരങ്ങളോട് പുഞ്ചിരിക്കുക, ചിരിക്കുന്ന മുഖത്തോടുകൂടി അവരെ സമീപിക്കുക. അത് ദാനധർമ്മമാണ്. അതിലൂടെ മറ്റൊരാൾക്ക് സന്തോഷം പകരാൻ നമുക്ക് സാധിക്കുന്നു. അയാളുടെ വിഷമങ്ങളിൽ നമ്മുടെ പുഞ്ചിരി അയാൾക്ക് ആശ്വാസമായി തീരും. ആ നിലക്ക് ഒരു വ്യക്തിക്ക് സന്തോഷവും ആശ്വാസവുമെല്ലാം നൽകുന്ന പ്രവൃത്തിയാണ് അവരുടെ മുഖത്ത് നോക്കി ഒന്ന് പുഞ്ചിരിക്കുക എന്നുള്ളത്. ഒരു ചെലവുമില്ലാത്ത വളരെ ലളിതമായി നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. പക്ഷേ ധാരാളം ആളുകൾ അതിൽ പിശുക്കന്മാരാണ്. അതുകൊണ്ട് പുഞ്ചിരിക്കുന്ന മുഖത്തോടുകൂടി എല്ലാവരെയും വരവേൽക്കുക, എല്ലാവരെയും സമീപിക്കുക. രണ്ടാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. ഇമാം ബുഖാരിയുടെ സ്വഹീഹിൽ ആ ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. പ്രവാചകൻ പറയുന്നു, യഅദിലു ബൈനൽ ഇസ്നൈനി സദഖ. രണ്ടാളുകൾക്കിടയിൽ നീതിപൂർവം വിധിക്കൽ അല്ലെങ്കിൽ രണ്ടാളുകൾക്കിടയിൽ നീതി നടപ്പിലാക്കൽ സദഖയാണ്. എന്ന് പറഞ്ഞാൽ ഒരാളോടും അനീതി കാണിക്കാതിരിക്കുക എന്നത് സദഖയാണ്, ദാനധർമ്മമാണ്. അതേപോലെ തന്നെ രണ്ടാളുകൾ തമ്മിൽ ഒരു വിഷയത്തിൽ പ്രശ്നത്തിലാണ്, ആ പ്രശ്നം നീതിപൂർവം പരിഹരിച്ചു കൊടുക്കുക. അത് വലിയ അന്താരാഷ്ട്ര പ്രശ്നങ്ങൾ തന്നെ ആവണമെന്നില്ല. കുടുംബത്തിലെ പ്രശ്നങ്ങൾ, ഭാര്യാഭർത്താക്കന്മാർക്കിടയിലെ പ്രശ്നങ്ങൾ, മാതാപിതാക്കളും മക്കളും തമ്മിൽ, സഹോദരങ്ങൾ തമ്മിൽ, എന്തിനേറെ നമ്മുടെ മക്കൾ വീട്ടിൽ വഴക്കിടുമ്പോൾ കുട്ടികൾ, ജ്യേഷ്ഠനും അനുജനും സഹോദരനും സഹോദരിയുമൊക്കെ വീട്ടിൽ വഴക്കിടുമ്പോൾ ആ കുട്ടികൾക്കിടയിൽ പോലും നീതിപൂർവം വിധിച്ച് അവർക്കിടയിൽ ഒരു പ്രശ്നമുണ്ടെങ്കിൽ അത് പരിഹരിച്ചു കൊടുക്കൽ പോലും എന്താണ്? സദഖയാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്കിടയിൽ നീതിപൂർവം വിധിക്കുക, നീതിപൂർവം മറ്റുള്ളവരോട് വർത്തിക്കുക എന്നുള്ളത് ദാനധർമ്മമാണ്. മൂന്നാമത് പ്രവാചകൻ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, വയുഈനു റജുല അലാ ദാബത്തിഹി ഫയഹ്മിലു അലൈഹ ഔ യർഫഉ അലൈഹ മതാഅഹു സദഖത്തുൻ. നിങ്ങളിൽ ഒരാൾ തൻ്റെ വാഹനത്തിലേക്ക് മറ്റൊരാളെ കയറാൻ സഹായിക്കുക, ഒട്ടകമാകട്ടെ കുതിരയാകട്ടെ, ആധുനിക കാലഘട്ടത്തിലാണെങ്കിൽ ഇന്ന് കാണപ്പെടുന്ന വാഹനങ്ങൾ, ഈ വാഹനത്തിലേക്ക് ഒരാളെ കയറാൻ സഹായിക്കൽ അത് സദഖയാണ്. മാത്രമല്ല ഔ യർഫഉ അലൈഹ മതാഅഹു സദഖ, ആ വ്യക്തിയുടെ ലഗേജ് വാഹനത്തിലേക്ക് വെച്ചു കൊടുക്കൽ സദഖയാണ്. നമുക്കറിയാം, ഇന്ന് യാത്ര പോകുമ്പോൾ കാറിലാകട്ടെ ബസ്സിലാകട്ടെ പലർക്കും സഹായം ആവശ്യമുണ്ടാകും. അവർക്ക് തന്നെ കയറിയിരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവരെ സഹായിക്കുക, ബുദ്ധിമുട്ടുള്ള ആളുകളെ സഹായിക്കുക. അതേപോലെ തന്നെ കാറിലേക്കും വാഹനത്തിലേക്കും ലഗേജുകളൊക്കെ എടുത്ത് വെച്ച് കൊടുക്കുക, അതൊക്കെ സദഖയാണ്. പലരും ശ്രദ്ധിക്കാത്ത കാര്യമാണ്. അങ്ങനെ നമുക്ക് ഇടപെടാവുന്ന, ലളിതമായി നമുക്ക് ചെയ്യാവുന്ന ഒരുപാട് രംഗങ്ങളുണ്ട്. അതെല്ലാം ദാനധർമ്മമായിട്ടാണ് ഇസ്ലാം പരിഗണിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല അതിന് തക്കതായ പ്രതിഫലം നൽകുന്നതാണ്. അപ്പോൾ അത്തരം സന്ദർഭങ്ങളെ ശ്രദ്ധിക്കുക. നാലാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വൽ കലിമത്തു ത്വയ്യിബത്തു സദഖത്തുൻ. നല്ല ഒരു വാക്ക് സദഖയാണ്. ആളുകളോട് നല്ലത് പറയുക, അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന വാക്കുകൾ, നല്ല മനുഷ്യന്മാർക്ക് സന്തോഷമുണ്ടാക്കുന്ന വാക്കുകൾ, അങ്ങനെ നല്ല വാക്കുകൾ പറയുക എന്നുള്ളത് ദാനധർമ്മമാണ്, സദഖയാണ്. അതുകൊണ്ട് തന്നെ ആരെയും ചീത്ത വിളിക്കാതിരിക്കുക. നല്ല വാക്കുകൾ പറയുമ്പോൾ മറ്റുള്ളവർക്ക് സന്തോഷമുണ്ടാകുന്നു, ശുഭപ്രതീക്ഷകളുണ്ടാകുന്നു, ആഹ്ലാദമുണ്ടാകുന്നു. ചീത്ത വാക്കുകൾ പറയുമ്പോൾ അല്ലെങ്കിൽ നെഗറ്റീവായ കാര്യങ്ങൾ പറയുമ്പോൾ അതവരെ തോൽപ്പിച്ച് കളയുകയോ വിഷമത്തിലാക്കുകയോ ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ നല്ല വാക്കുകൾ പറയണം. അതാണ് ആകാശലോകത്തേക്ക് ഉയർന്നു പോകുന്നത്. അത് സദഖയായി, ദാനധർമ്മമായി പരിഗണിക്കുന്നതാകുന്നു. അഞ്ചാമത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വകുല്ലു ഖത്വത്തിൻ യഖ്തൂഹ ഇല സ്വലാത്തി സദഖത്തുൻ. ഒരു വ്യക്തി നമസ്കരിക്കാൻ വേണ്ടി നടക്കുമ്പോൾ എടുത്തു വെക്കുന്ന ഓരോ കാൽപാദങ്ങൾക്കും സദഖയുടെ പ്രതിഫലമാണ്. വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് എത്ര ദൂരമുണ്ടോ, അല്ലെങ്കിൽ നാം എവിടെയാണോ ഉള്ളത് അവിടെ നിന്ന് നമസ്കരിക്കുന്ന സ്ഥലത്തേക്ക് നമ്മൾ നടക്കുമ്പോൾ ഓരോ കാൽവെപ്പുകളും സദഖയായി മാറുന്നു.
മൊത്തത്തിലുള്ള നടത്തമല്ല, വകുല്ലു ഖത്വത്തിൻ എന്നാണ് പറഞ്ഞത്. ഓരോ ഫുഡ് സ്റ്റെപ്പും അത് ദാനധർമ്മമാണ്, സദഖയാണ്, അള്ളാഹുവിൽ നിന്ന് വമ്പിച്ച പ്രതിഫലം ലഭിക്കുന്ന കാര്യമാണ്. ആറാമത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വയുമീത്തുൽ അദ അനി ത്വരീഖി സദഖ. വഴിയിൽ നിന്ന് മാലിന്യങ്ങൾ നീക്കൽ സദഖയാണ്. വഴിയിൽ നിന്ന് മാലിന്യങ്ങൾ നീക്കുക. നാം നടക്കുന്ന വഴികളിൽ മുള്ളുകളോ ജനങ്ങൾക്ക് ഉപദ്രവമുണ്ടാക്കുന്ന കല്ലുകളോ മരക്കൊമ്പുകളോ അതല്ലെങ്കിൽ മറ്റു മാലിന്യങ്ങളോ ദുർഗന്ധമുള്ള മാലിന്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നീക്കി ജനങ്ങൾക്ക് ആശ്വാസം നൽകൽ ദാനധർമ്മമായിട്ടാണ് പരിഗണിക്കുന്നത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റു സദഖകളെക്കുറിച്ച് പറയുന്നുണ്ട്. അതിൽ ഏഴാമത് നമുക്ക് മനസ്സിലാക്കാം, ഫകുല്ലു തസ്ബീഹത്തിനു സദഖ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, സുബ്ഹാനല്ലാഹ് എന്ന് പറയൽ സദഖയാണ്. അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തുന്ന ഏതു വാക്കുകളും അത് സദഖയാണ്. കുല്ലു തസ്ബീഹത്തിന് സദഖ. അതുകൊണ്ട് ദിക്റുകൾ, അദ്കാറുകൾ അത് ദാനധർമ്മത്തിൻ്റെ പ്രതിഫലം നൽകാൻ മാത്രം അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകുന്ന അത്രമാത്രം വലിയ പുണ്യപ്രവൃത്തിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എട്ടാമത്തത് വക്കുല്ലു തഹ്മീദത്തിനു സദഖ. എല്ലാ ഹംദുകളും അഥവാ അൽഹംദുലില്ലാ എന്ന് പറയുക, അത് ഏത് സന്ദർഭത്തിലെ അൽഹംദ് ആണെങ്കിലും കുഴപ്പമില്ല. നമസ്കാര ശേഷമുള്ള ദിക്റുകളിലോ അല്ലാതെ തന്നെ നാം പറയുന്ന അൽഹംദുലില്ലാ എന്ന് പറയുന്ന ഹംദുകൾ അഥവാ എല്ലാ ഹംദുകളും സദഖയാണ്, ദാനധർമ്മമാണ്. ഒമ്പതാമത് പ്രവാചകൻ പറഞ്ഞു, വക്കുല്ലു തഹ്ലീലത്തിനു സദഖ. എല്ലാ തഹ്ലീലത്തും അഥവാ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ആരാധ്യനില്ല എന്ന് പറയൽ, അതും നേരത്തെ സൂചിപ്പിച്ചതുപോലെ ദിക്റുകളുടെ സന്ദർഭത്തിലാണെങ്കിലും ശരി, മറ്റു ഏത് സന്ദർഭത്തിലാണെങ്കിലും ശരി, ഒരാൾ അള്ളാഹുവിൻ്റെ ഏകത്വത്തെ പ്രഖ്യാപിക്കുമ്പോൾ, അള്ളാഹു അല്ലാതെ ആരാധ്യനില്ല എന്ന തൗഹീദിൻ്റെ കലിമത്ത് പറയുമ്പോൾ അത് ധർമ്മമായി സദഖയായി പരിഗണിക്കപ്പെടുന്നു. പത്താമത് പ്രവാചകൻ പറഞ്ഞു, വക്കുല്ലു തക്ബീറത്തിൻ സദഖ. എല്ലാ തക്ബീറുകളും സദഖയാണ്. അള്ളാഹു അക്ബർ എന്ന് പറയുന്ന എല്ലാ തക്ബീറുകളും സദഖയാണ്. അത് നമസ്കാരത്തിലെ തക്ബീറാണെങ്കിലും ബാങ്ക് വിളിക്കുമ്പോൾ ഉള്ള തക്ബീറാണെങ്കിലും നമസ്കാര ശേഷമുള്ള ദിക്റിൻ്റെ ഭാഗമായി ചൊല്ലുന്ന തക്ബീറാണെങ്കിലും അതല്ലാതെ അത്ഭുതങ്ങളുണ്ടാകുമ്പോഴൊക്കെ സന്തോഷമുണ്ടാകുമ്പോഴൊക്കെ അള്ളാഹു അക്ബർ എന്ന് പറയുന്ന ആ ഒരു തക്ബീർ അത് സദഖയായി ദാനധർമ്മമായിട്ടാണ് പരിഗണിക്കുന്നത്. പതിനൊന്നാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, വ അംറുൻ ബിൽ മാറൂഫി സദഖത്തുൻ.
ഒരു നന്മ കൽപ്പിക്കൽ സദഖയാണ്. ഒരാൾക്കൊരു നല്ല കാര്യം പറഞ്ഞു കൊടുക്കൽ സദഖയാണ്. അത് ജനങ്ങൾക്കാണെങ്കിലും ശരി, കുടുംബത്തിലുള്ള ആളുകൾക്കാണെങ്കിലും ശരി, മക്കൾക്കാണെങ്കിലും ശരി, സുഹൃത്തുക്കൾക്കാണെങ്കിലും ശരി, ഇന്നത് നന്മയാണ്, പുണ്യപ്രവൃത്തിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നന്മ ഓർമ്മപ്പെടുത്തുക, ഒരു സൽക്കർമ്മത്തെ സംബന്ധിച്ച് പറഞ്ഞു കൊടുക്കുക, അതിനെക്കുറിച്ച് കൽപ്പിക്കുക, അതിന് ദാനധർമ്മത്തിൻ്റെ പ്രതിഫലമുണ്ട്. 12ാമത് പ്രവാചകൻ പറഞ്ഞു, വനഹിയുൻ അനിൽ മുൻകരി സദഖത്തുൻ. ഒരു തെറ്റിൽ നിന്ന് വിലക്കുക എന്നതും സദഖയാണ്. അത് പ്രത്യേകം എടുത്തു പറഞ്ഞു. അമ്രുൻ ബിൽ മഅറൂഫ് വനഹിയുൻ അനിൽ മുൻകർ സദഖ എന്നല്ല പറഞ്ഞത്. അമ്രുൻ ബിൽ മഅറൂഫി സദഖയാണ്, അതേപോലെ തന്നെ വനഹിയുൻ അനിൽ മുൻകരി സദഖ. ഒരു തെറ്റ്, ഒരു അധർമ്മം, ഒരു വെറുക്കപ്പെട്ട കാര്യം അത് ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട് തടയൽ, അത് സദഖയാണ്. മക്കളൊരു തെറ്റായ കാര്യം ചെയ്യുമ്പോൾ, ഇണകൾ ചെയ്യുമ്പോൾ, കുടുംബത്തിലാരെങ്കിലും ചെയ്യുമ്പോൾ, സുഹൃത്തുക്കൾ ചെയ്യുമ്പോൾ, നാട്ടുകാർ ചെയ്യുമ്പോൾ അത് അരുതേ എന്ന് പറയൽ ധർമ്മമാണ്, വമ്പിച്ച പ്രതിഫലമുള്ള കാര്യമാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. അതേപോലെ തന്നെ ഇമാം ത്വബറാനി അദ്ദേഹത്തിൻ്റെ മുഅ്ജമുൽ കബീറിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത് 13-ാമത്തെ കാര്യമായി നമുക്ക് മനസ്സിലാക്കാം. വഅൗനുർ റജുലി അഖാഹു അല ശൈഇ സദഖത്തുൻ. ഒരു വ്യക്തി തൻ്റെ സഹോദരനെ ഏത് വിഷയത്തിൽ സഹായിച്ചാലും അത് സദഖയാണ്. പണം കൊണ്ട്, ശരീരം കൊണ്ട്, അറിവ് കൊണ്ട്, അങ്ങനെ തുടങ്ങിയ ഒരു വ്യക്തിക്കൊരു സഹായം ആവശ്യമുണ്ട്. അത് ദീനിൻ്റെ കാര്യമാകട്ടെ, ദുനിയാവിൻ്റെ കാര്യമാകട്ടെ, ശാരീരികമാകട്ടെ, സാമ്പത്തികമാകട്ടെ, വൈജ്ഞാനികമാകട്ടെ, ഏത് വിഷയത്തിലും ഒരു സഹോദരനെ സഹായിച്ചാൽ അത് സദഖയായി, ധർമ്മമായിട്ടാണ് പരിഗണിക്കുന്നത്. 14-ാമത് പ്രവാചകൻ പറഞ്ഞു, വശുർബത്തു മിനൽ മാഇ യസ്ഖീഹ സദഖത്തുൻ. ഒരു വ്യക്തി മറ്റൊരാൾക്ക് വെള്ളം കുടിക്കാൻ വേണ്ടി കൊടുത്താൽ അതിലെ ഓരോ കുടിക്കലും സദഖയാണ്. നമ്മളൊരാൾക്ക് വെള്ളം കുടിക്കാൻ കൊടുക്കുന്നു, ഒരു ബോട്ടിൽ വെള്ളം കൊടുക്കുന്നു, ഒരു ഗ്ലാസ്സിൽ വെള്ളം കൊടുക്കുന്നു. അങ്ങനെ നാം മറ്റുള്ളവർക്ക് ദാഹിക്കുമ്പോൾ അവർക്ക് വെള്ളം നൽകുമ്പോൾ അത് സദഖയായിട്ട് പരിഗണിക്കപ്പെടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതേപോലെ തന്നെ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് നമുക്ക് 15-ാമത്തെ സദഖയായി മനസ്സിലാക്കാം. വദല്ലു ത്വരീഖി സദഖത്തുൻ. ഒരാൾക്ക് വഴി കാണിച്ചു കൊടുക്കൽ സദഖയാണ്. ആധുനിക കാലഘട്ടത്തിൽ ഒരു ലൊക്കേഷൻ അയച്ചു കൊടുത്താൽ പോലും അതിന് സദഖയുണ്ട്. നമ്മൾ വാട്സപ്പിൽ ഒരു ലൊക്കേഷൻ അയച്ചു കൊടുക്കുന്നു, അല്ലെങ്കിൽ ഒരു സ്ഥലം ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുന്നു, മറ്റൊരാൾക്ക് വഴി കാണിച്ചു കൊടുക്കുന്നു, പള്ളിയിലേക്കുള്ള വഴി, ഒരു സ്ഥാപനത്തിലേക്കുള്ള വഴി, ഒരാളുടെ വീട്ടിലേക്കുള്ള വഴി, ഇങ്ങനെ തുടങ്ങി ജനങ്ങൾക്ക് വഴി കാണിച്ചു കൊടുക്കുക എന്നുള്ളത്, അത് മതപരമായ വിഷയത്തിലുള്ള വഴിയാണെങ്കിലും ശരി, ഭൗതികമായ വഴികളാണെങ്കിലും ശരി, അതൊക്കെ സദഖയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരിക്കുന്നു. ഇമാം ബുഖാരിയുടെ സഹീഹിൽ തന്നെ നമുക്ക് കാണാം. 16-ാമത്തെ കാര്യമായി നമുക്ക് മനസ്സിലാക്കാം, വമഹ്മ അൻഫഖ്ത ഫഹുവ ലക സദഖത്തുൻ. നിങ്ങൾ ചെലവഴിക്കുന്നതൊക്കെ സദഖയാണ് എന്ന് പറഞ്ഞാൽ ഒരു ഫക്കീറിനോ മിസ്കീനിനോ കൊടുക്കുന്നത് മാത്രമല്ല സദഖ. നമ്മുടെ സ്വന്തം ആവശ്യത്തിന്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ ആവശ്യങ്ങൾക്ക്, നമ്മുടെ കുടുംബക്കാരുടെ ആവശ്യങ്ങൾക്ക്, നമ്മുടെ മക്കളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയൊക്കെ നമ്മൾ പണം ചെലവഴിക്കുന്നുണ്ടല്ലോ, അതെല്ലാം സദഖയാണ്. എത്രത്തോളം എന്ന് ചോദിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹത്ത ലുഖ്മത തർഫഉഹാ ഫീ ഫിംറഅതിക്, ഒരു ഉരുള ഭക്ഷണം നീ നിൻ്റെ ഭാര്യയ്ക്ക് അവളുടെ വായിൽ വെച്ചു കൊടുക്കുന്നത് പോലും സദഖയാണ്. അപ്പോൾ സ്വന്തം ഇണക്ക് വെള്ളം കുടിക്കാൻ കൊടുക്കുക, അവൾക്കൊരു ഭക്ഷണം കൈകൊണ്ട് വാരി കൊടുക്കുക, അതൊക്കെ സദഖയായി പരിഗണിക്കുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. അതേപോലെ തന്നെ ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, വഫീ ബുദ്ഇ അഹദിക്കും സദഖ, നിങ്ങളിൽ ഒരാൾ തൻ്റെ ഭാര്യയുമായി ഇണചേരുന്നത് പോലും സദഖയാണ്. സ്വഹാബികൾ ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, അയഅതി അഹദുന ഷഹ്വതഹു വയകൂനു ലഹു ഫീഹ അജ്റുൻ, ഒരാൾ തൻ്റെ വികാരം പൂർത്തീകരിക്കാൻ വേണ്ടിയാണല്ലോ തൻ്റെ ഭാര്യയെ സമീപിക്കുന്നത്, അതിലും പ്രതിഫലമുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു ചോദിച്ചത്, അറഅയ്തും ലൗ വളഅഹ ഫി ഹറാമിൻ അകാന അലൈഹി ഫീഹ വിസ്റുൻ, അയാൾ ഹറാമായ മാർഗത്തിലൂടെയാണ് അത്തരമൊരു കാര്യം ചെയ്യുന്നതെങ്കിൽ അയാൾക്ക് കുറ്റമില്ലേ? ഉണ്ട്. എങ്കിൽ ഫകദാലിക് ഇദാ വളഅഹ ഫിൽ ഹലാലി കാന ലഹു അജ്റുൻ, അതയാൾ ഹലാലായ മാർഗത്തിലൂടെയാണ് നിറവേറുന്നതെങ്കിൽ അതിനയാൾക്ക് പ്രതിഫലവുമുണ്ട്. അപ്പോൾ ഹറാമ് ചെയ്യാനും ഹറാമിലൂടെ നേടാനും സാധ്യതയുള്ള ഒരു കാര്യത്തിൽ ഹറാമിനെ ഒഴിവാക്കിയിട്ട് ഹലാല് മാത്രം പരിമിതപ്പെടുത്തുന്ന ആളുകൾക്ക് അവരുടെ ആ നിയ്യത്തിനും അവരുടെ ആ ക്ഷമക്കും അവരുടെ ആ പ്രവർത്തനത്തിനും പ്രതിഫലമുണ്ട് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇണചേരുന്നതിൽ പോലും സദഖയുണ്ട്, ധർമ്മമുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു. വേറെയും ധാരാളം കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൻ്റെ ഒരു പൊതു തത്വപ്രകാരം എല്ലാ നന്മകളും സദഖയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. കുല്ലു മഅറൂഫിൻ സദഖ, എല്ലാ പുണ്യപ്രവർത്തനങ്ങളും ധർമ്മമാണ്. അതുകൊണ്ട് അതിൽ പ്രത്യേകം എടുത്തു പറഞ്ഞ കാര്യങ്ങളാണ് നാം ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. ഈ കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. വളരെ ലളിതമാണ്. ദൈനംദിന ജീവിതത്തിൽ വളരെ ഈസിയായി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. റബ്ബിനോട് പ്രാർത്ഥിക്കണം, അള്ളാഹുവിൻ്റെ തൗഫീഖ് വേണം എന്ന് മാത്രം. ആ നിലക്ക് ആലോചിച്ച് ചിന്തിച്ച് പുണ്യങ്ങൾ വാരിക്കൂട്ടുക. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനെനിക്കും നിങ്ങൾക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദ് വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.